ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നുള്ളത് പിന്നെ OCBയിലാണ്. OCB പറഞ്ഞെങ്കിൽ ഭയങ്കര ടീ സ്പോട്ടാണ്. കാസർഗോഡ് ജില്ലയിൽ വിദ്യാനഗർ എന്ന സ്ഥലത്താണ് ഇതുള്ളത്. കാര്യമായ തിരക്കും കാര്യമായ ചായയും കാര്യമായ ചായക്കടികളാണ് ഇവിടെ ഉള്ളത്. ഭയങ്കര ആൾക്കാരാണ്, ഫുൾ ആൾക്കാർ. ഇതാ ഇവിടുത്തെ സ്പെഷ്യൽ ഇതാ, ഇതെല്ലാം ഇവിടുത്തെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ വിഭവങ്ങൾ. ഇത് ഫുള്ള് ഒന്നിനൊന്ന് മെച്ചമാണ്. ഇത് ഇവിടത്തേക്ക് വരുന്നല്ലോ ആൾക്കാർ വരുന്നത്, ഇതെല്ലാം ചായ കുടിക്കാനും ചായക്കടി തിന്നാനും. ഇതാ എന്തോ ഒരു ഫുൾ.
പാലക്കുന്ന്. ഹലോ, പാലക്കുന്നുണ്ട് ഇപ്പൊ, പാലക്കുന്ന്. ഹലോ, പാലക്കുന്നുണ്ട്, പാലക്കുന്ന്.
ബ്രെഡ് അപ്പം ഒരു കട്ട്ലേറ്റ്.
ഇത് ഇവിടുത്തെ OCBയിലത്തെ സ്പെഷ്യലാണ്. പിന്നെ ഇതിലെന്തല്ല കാറല്ല ഒന്ന് പറഞ്ഞു മോനെ, ഇതെന്ത്?
ഞാൻ മുട്ടപ്പം, കാട് സ്റ്റിക്ക്, bread pocket, ഉന്നക്കായ്, കല്ലുമ്മക്കായ്, അട.
മുട്ടപ്പം, കാട stick, bread pocket, ഉന്നക്കായി, കല്ലുമ്മക്കായി, അട.
അട രണ്ട് തരം വരുന്നു, ചിക്കനും
അതെ, ഇത് മാത്രമല്ല എനുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഏനും കറി.
നമ്മളെ അവിടെ ഇതിനെ കാണിക്കാൻ വേണ്ടി മാത്രം ഇപ്പോൾ കൊണ്ടുവന്ന. ഇതാ ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു ബോസ്.
ഹലോ,
ഇതാ ഫുൾ സ്പെഷ്യൽ, എന്തില്ലാത്ത സാധനമില്ല.
പാലക്കുന്ന്, പാലക്കുന്ന്, പാലക്കുന്ന്.
നല്ല അടിപൊളി സ്പോട്ടാണിത്, ടീ സ്പോട്ട്. എല്ലാവരും വന്നൊന്ന് ട്രൈ ആക്കുക. എന്തോ ഒരു തിരക്ക്, ഭയങ്കര തിരക്കാണ് ഇതാ. എല്ലാ ആൾക്കാരാണ് ഇവിടെ. അപ്പോൾ ജ്യൂസിലിവിടെ എന്ത് സ്പെഷ്യലുള്ള?
പിന്നെ സ്പെഷ്യൽ ടെൻഡർ, ക്യാരറ്റ്, ഹോർലിക്സ്, dates.
ഇതെങ്ങനെ ഈ കുപ്പി കൊടുക്കുന്നുള്ളത്? ഒരു ഇത്
ഇത് നമ്മൾ ഹോം മെയ്ഡാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നത്.
ഹോം മെയ്ഡാ? എത്ര ഒരു കുപ്പിക്ക് എത്ര കൊടുക്കും?
ഒരു കുപ്പിക്ക് 35, ടെൻഡറിന് 40, ക്യാരറ്റിന് 40.
40. ആ, ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്നതല്ല, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാ?
വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ്.
വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ആക്കിയത് പിന്നെ തണ്ടർ ജ്യൂസാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം.
നല്ല അത് മോശമല്ല, നല്ല അടിപൊളി ജ്യൂസാണിത്. ചെറിയ റേറ്റേ ഉള്ളൂ, 35 രൂപ. ഒരു ടിന്നിന് വരുന്നത് 35 റുപ്യയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക, ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കുക, നല്ലത്. അതുപോലെ തന്നെ കടികളെല്ലാം ഇതാ, കടികളുമുണ്ട്.